ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇലച്ചെടിയായ coleus plants ഉണ്ടാ കാണിക്കുന്നത്. coleus പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലയുടെ ഭംഗിയാണല്ലോ. അതിൽ പൂക്കളുണ്ടാകുമെങ്കിലും ഇലയുടെ ഭംഗിയിലാണ് അത് ആ ചെടി ഭംഗിയായിട്ട് നിൽക്കുന്നത്. പല കളർ ഷെയ്ഡിലും ഡിസൈനിലൊക്കെ ഉള്ള ഇലകൾ ഉള്ള coleus plants ഒക്കെ നമുക്ക് കാണാൻ പറ്റില്ലേ. അപ്പോൾ ഈ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഗാർഡൻ എപ്പോഴും ഭംഗിയായിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അത് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും, ഈ പ്ലാന്റ് ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാത്ത ഭാഗത്ത് വെക്കണം എന്നൊക്കെ പറയുമെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ളിടത്ത് തന്നെ ഞാൻ വെച്ചേക്കണത് കേട്ടോ. നല്ല വെയിലിട്ടിനോടത്താണ് വെച്ചേക്കണത്. എനിക്ക് അത് കൂടുതൽ ഭംഗിയായിട്ട് വന്നേക്കണത്. കാരണം എൻ്റെ ഇലകളൊക്കെ നല്ല രസത്തിൽ വന്നേക്കണത് നല്ലോണം സൺലൈറ്റ് കിട്ടണ ഭാഗത്ത് വെച്ചപ്പോഴാട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ വാട്ടറിങ്ങിൽ ശ്രദ്ധിക്കണം. പെട്ടെന്ന് വാടിപ്പോകണ ഒരു ചെടിയാണിത്. അതായത് മഷിത്തണ്ടൊക്കെ പോലെ അതിൻ്റെ സ്റ്റെം. ഇത് മിൻറ്റ് ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ coleus plant എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തണ്ട് പെട്ടെന്ന് വാടിപ്പോകും. നമ്മൾ രണ്ട് നേരമെങ്കിലും വാട്ടറിങ് ചെയ്ത് കൊടുക്കണം, നല്ല സൺലൈറ്റുള്ള ഏരിയയിൽ വെച്ചേക്കണമെങ്കിൽ. പിന്നെ പോട്ടിൻ്റെ സൈസ് ചെറുതാണെങ്കിലും അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ ഈ ഒരു ഭംഗി കിട്ടണമെങ്കിൽ നല്ലോണം ലൈറ്റ് അടിക്കണം കേട്ടോ, എന്നാലേ ഇല നല്ല ഭംഗിയായിട്ട് വരുള്ളൂ. ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നല്ല രീതിയിൽ അറേഞ്ച് ചെയ്താൽ നല്ല ഭംഗി തന്നെ ഈ പ്ലാന്റ് നിൽക്കണ്ട. അതിപ്പോൾ മഴയാണെങ്കിലും വെയിലാണെങ്കിലും നല്ല രസത്തിൽ നമുക്ക് ഈ ചെടി ഒരു വ്യൂ ആണ് നമുക്ക് നൽകണത് കേട്ടോ. അപ്പം നമ്മൾ ഒരു പോട്ടിൽ തന്നെ രണ്ട് മൂന്ന് കളേഴ്സ് കൊണ്ട് മിക്സ് ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചാലും നല്ല രസത്തിൽ തന്നെ കിട്ടുന്നുണ്ടാവും. അതല്ലെങ്കിൽ ഓരോ പോട്ടിലും ഓരോ കളർ വെച്ചിട്ട് ഇതുപോലെ നിരത്തി വെച്ചാലും നല്ല ഭംഗിയായിട്ട് കിട്ടും. പിന്നെ സ്റ്റാൻഡിൽ വെച്ചാലും കിട്ടും. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യണ്ട, അപ്പോൾ നിങ്ങൾക്ക് ചില ഐഡിയകളൊക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ ആ കിച്ചണിലെ ഡോറ് തുറക്കണ ഭാഗത്താണ് ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഒരു വ്യൂ ആണ് കിച്ചണിൽ നിന്ന് കിട്ടണത്. നമ്മുടെ അടുക്കള വശം നമുക്ക് എപ്പോഴും സന്തോഷം നൽകണ ഭാഗമായിരിക്കണമല്ലോ. അപ്പോൾ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ ചെടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആണ് നമുക്ക് അവിടെ നിന്ന് കിട്ടണത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷം കിട്ടുന്നൊരു ഭാഗമാണ് കേട്ടോ എൻ്റെ കിച്ചൻ്റെ ഭാഗം എന്ന് പറയണത്. അവിടെ ഇതുപോലെ ചെടികളും റോസും bougainvillea വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞില്ല എനിക്ക് ഐഡിയ കിട്ടാനായിട്ട്, അതാണ് ഈ കാണുന്നതൊക്കെ. ഇതിപ്പോൾ കണ്ട പല കളറിൽ മിക്സാക്കി വെച്ചേക്കണത് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തേക്കണുണ്ടോ, നല്ല രസമായിട്ട് കിട്ടുന്നതുണ്ട്. അപ്പം നമ്മളതിൻ്റെ കൂമ്പ് കിള്ളി കൊടുക്കുമ്പോഴാണ് അത് ബുഷായിട്ട് വരുന്നത് കേട്ടോ coleus plants. അപ്പം ഇതുപോലെ കൂമ്പൊക്കെ കിള്ളി കൊടുക്കുമ്പോൾ നല്ല തിക്കിൽ ബുഷിയായിട്ട് ആ പോട്ട് നിറഞ്ഞു വന്നോളൂ കേട്ടോ. അതിനെ മൂത്ത തണ്ടൊക്കെ ആണെങ്കിൽ ഇച്ചിരി താഴ്ത്തി കട്ട് ചെയ്ത് കൊടുത്താലും നല്ല രസത്തിൽ നിൽക്കും കേട്ടോ. ഇതിപ്പോൾ എന്താ ഹൈറ്റ് ഇത്തിരി കൂടിയിട്ടുണ്ട്, മറ്റു പ്ലാന്റ്സിനെ അപേക്ഷിച്ച് ഇത്തിരി ഹൈറ്റിൽ നിൽക്കണോണ്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ ഞാൻ വേറൊരു പോട്ടിൽ നട്ട് കൊടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരേ ലെവലിൽ നിൽക്കാൻ വേണ്ടി ഞാൻ ഇത്തിരി ഇറക്കി കട്ട് ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത ഭാഗങ്ങളാണ് കൂടുതൽ നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നല്ല രസത്തിൽ പിടിച്ച് കിട്ടുന്നുണ്ടാവും.
പിന്നെ നമ്മൾ ഒരു പോട്ടിൽ തന്നെ പല കളർ മിക്സ് ചെയ്ത് നട്ടു കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ഓരോ കളർ നിരത്തി വെച്ച് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് സ്റ്റാൻഡിലും അങ്ങനെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ആദ്യം നട്ടതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതത് കണ്ടില്ലേ, ഒരു ഭംഗിയില്ലാതായിപ്പോയി. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതനുസരിച്ചായിരിക്കും ഉണ്ടായി ഈ പ്ലാന്റൊക്കെ ഭംഗിയായിട്ട് നിൽക്കണത് കണ്ടില്ലേ. ഇതിങ്ങനെ നീണ്ടു കോല് പോലെ പോയിക്കണം. പിന്നെ അതായത് ഈ ഒരു പ്ലാന്റിനെ ബോ ഒരു ട്രീ മോഡലിലൊക്കെ അറേഞ്ച് ചെയ്യണ കാണുന്നുണ്ട് കേട്ടോ ഫോണിലൊക്കെ. അങ്ങനെ ചെയ്യണമെങ്കിലും കുഴപ്പമില്ല. ഇത്തിരി മൂത്ത സ്റ്റെമ്മൊക്കെ ആണെങ്കിൽ അടിയിലത്തെ ലീഫൊക്കെ കട്ട് ചെയ്തിട്ട് മുകൾ ഭാഗത്ത് മാത്രം പിൻ ചെയ്ത് ബ്രാഞ്ചസ് ആക്കി എടുത്തിട്ട് അതിനൊരു ട്രീ ഷേപ്പിലൊക്കെ നിർത്തുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഭംഗി ഇങ്ങനെ നിൽക്കണത് കേട്ടോ, ബുഷിയായിട്ട് നിൽക്കണതാണ് തോന്നിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിൽ നിന്ന് ഇതൊക്കെ എടുത്ത് മാറ്റണം, ഭംഗിയില്ലാതെ ഇങ്ങനെ നിൽക്കണ കാരണം. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ അതിൻ്റെ ഇളം ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് നട്ടു കൊടുക്കുകയും ചെയ്യണത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പോട്ടിൻ്റെ ഭംഗി ഇപ്പം ഇത്രയും ഹൈറ്റുള്ള പോട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ലീഫുകളൊക്കെ മുകളിലോട്ടാണ് വരുന്നത്. അപ്പോൾ അടിയിലേക്ക് കുറച്ച് വള്ളി പോലെ തൂങ്ങിക്കിടക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു വള്ളി പോലത്തെ ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കതിൻ്റെ പേര് അറിഞ്ഞൂടാ, അതും നട്ടു കൊടുത്തു. ഈ കോളിയസ് പ്ലാന്റ്സിനെ കണ്ണാടി ചെടി എന്നും കൂടി പറയണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഓ ഇൻഡോറൊക്കെ വെക്കാൻ പറ്റുമെന്ന്. ഇൻഡോർ വെക്കുമ്പോൾ എയർ പ്യൂരിഫയർ ആണ് കേട്ടത്. നമ്മുടെ പീസ് ലില്ലിയൊക്കെ പോലെ തന്നെ നല്ലൊരു എയർ പ്യൂരിഫയറാണ് ഈ ഒരു കോളിയസ് പ്ലാന്റ്സും. പ്രാണികളുടെ ശല്യമൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. വരെയാണെങ്കിൽ തന്നെ അത് വെള്ളിയച്ചയായിരിക്കും വരുന്നത്. അതും ഒരു വർഷമൊക്കെ എത്തിയ ഒരു കോളിയസ് പ്ലാന്റിൻ്റെ സ്റ്റെമ്മുമൊക്കെ ആയിരിക്കുള്ളൂ. അതായത് മൂത്ത സ്റ്റെമ്മുമൊക്കെ നമ്മൾ കട്ട് ചെയ്യുക അതിനൊക്കെ നിർത്തിയിട്ടുള്ള ആ ഒരു മൂത്ത സ്റ്റെമ്മുമായിരിക്കും. അത് നല്ല വേനൽക്കാലത്തായിരിക്കും വരുന്നത്. അപ്പോൾ അതിന് ഇടവരുത്താതെ തന്നെ അത് ബ്രാഞ്ചസ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ പുതിയ ഫ്രഷ് പ്ലാന്റ്സ് നമ്മൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും, ഈ പ്രാണിശല്യം ഇല്ലാതിരിക്കുകയും ചെയ്യും. ഇൻ കേസ് ഇനി വരെയാണെങ്കിൽ തന്നെ ആ ഭാഗത്ത് നമ്മൾ നമ്മുടെ വേപ്പെണ്ണയിൽ വിമ്മും കൂടി മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ വെള്ളീച്ചയുടെ ശല്യം മാറ്റിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പുതുതായിട്ട് കാണാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. വരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.